ചില ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യയോട് ഒരു തരത്തിലും Attraction കാണിക്കാതെ, സ്നേഹം കാണിക്കാതെ, അല്ലെങ്കിൽ അവരുടെ മുഖത്ത് പോലും നോക്കാതെ, അവരുടെ ആ സൗന്ദര്യം ആസ്വദിക്കാതെ, അവർ നമുക്ക് ജീവിതത്തിൽ ചെയ്തു തരുന്ന ഹെൽപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ഈസിയാക്കി തരുന്ന പല കാര്യങ്ങളും ഒന്നും കാണാതെ ഇവരിന് ഒരു തരത്തിലും Attraction കാണിക്കാതെ നടക്കുന്ന ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്. ഈ ഭാര്യയെ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന, അട്രാക്ട് ചെയ്യുന്ന ആളുകൾ പുറത്താണ് കൂടുതലിരിക്കുന്നുണ്ടാവുക. എന്നാൽ ഈ സ്വന്തം ഭർത്താവിന് ഈ തരത്തിൽ യാതൊരു അട്രാക്ഷനും ഇല്ലാതെ, ഒരു തരത്തിലും ഇവയെ സ്ത്രീയെ അംഗീകരിക്കാതെ, ഈ ഭാര്യയെ അംഗീകരിക്കാതെ ജീവിച്ചു പോകുന്ന ഒരുപാട് ഭർത്താക്കന്മാരെ നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഇവരെ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുകയാണ്. ഇവരിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഇവരായിട്ട് ഏറ്റവും മാച്ച് ചെയ്യുന്ന, ഇവരായിട്ട് ഏറ്റവും വാല്യൂസ് മാച്ച് ചെയ്യുന്ന ആളുകൾ പുറത്തുണ്ടെങ്കിലും ഒരു അട്രാക്ഷനും ഇല്ലാത്ത ഭർത്താവിൻ്റെ കൂടെ ജീവിച്ച് മരിച്ചു പോകേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. എന്നാൽ ഈ സ്ത്രീയെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും അട്രാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഇവർ സൊസൈറ്റിയിൽ തന്നെ കാണും. പക്ഷേ ഇതൊന്നും അവർക്ക് മനസ്സിലാവാതെ, അല്ലെങ്കിൽ അവർക്കതൊന്നും ലഭിക്കാതെ കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിച്ച് മരിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇതൊന്നും വിട്ടുപോകാനോ മാറ്റം വരുത്താനോ ഒന്നും സാധിക്കില്ല പിന്നീട്. കാരണം ഈ വ്യക്തിക്ക് വേണ്ട എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ സ്ത്രീക്ക് വേണ്ടെന്ന് വെക്കാനോ സ്ത്രീയുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കാനുള്ള ഒരു സാഹചര്യം പോലും ഇവിടെ ഇല്ല. അവരുടെ ഇഷ്ടങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ വാല്യൂസിനോ ഒരു വിലയും കൽപ്പിക്കാത്ത ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഈ സ്ത്രീയെ ആഗ്രഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, അവരുടെ വാല്യൂസ് അംഗീകരിക്കുന്ന, അവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന, അവരെ അട്രാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഈ സൊസൈറ്റിയിലുണ്ട്. പക്ഷെ ഇതൊന്നും അവർക്ക് അവരിലേക്ക് എത്തില്ല. കാരണം ഇവിടെ കൃത്യമായിട്ടുള്ള വാല്യുവേറ്റ് ചെയ്യാതെ ഈ വ്യക്തിയുമായിട്ട് ഒരു മാച്ചും ഇല്ലാത്തൊരു വ്യക്തിനെ ആയിരിക്കും ഇവർ വിവാഹം കഴിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഭർത്താവിന് യാതൊരു തരത്തിലും ഈ സ്ത്രീയോട് ഒരു Attraction ഉണ്ടാവില്ല, ഒരു അംഗീകാരം ഉണ്ടാവില്ല, ഒരു റെസ്പെക്റ്റോ ഒരു സ്നേഹമോ തോന്നുന്നുണ്ടാവില്ല. പക്ഷേ ഇതില്ലെങ്കിൽ പോലും ജീവിതകാലം മുഴുവൻ ഇതുപോലെ കഷ്ടപ്പെട്ടിട്ട് ആ ഭർത്താവിൻ്റെ കൂടെ തന്നെ ജീവിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഇവർക്ക് ഈ ഏറ്റവും വാല്യൂസ് മാച്ച് ചെയ്യുന്ന ഒരാളിനെയാണ് ഇവർക്ക് പാർട്ട്ണറായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഈ സ്ത്രീ ഹാപ്പിയായിട്ട് ജീവിക്കേണ്ടായിരിക്കും. കാരണം അവരെ ഏറ്റവും കൂടുതൽ അംഗീകരിക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന, അവരുടെ സൗന്ദര്യത്തെ അവർ ആഗ്രഹിക്കുന്ന, അവരുടെ സ്വഭാവത്തെ, അവരുടെ നേച്ചർ, അവർ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനങ്ങളിൽ, അവരുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്, കെയർ, ഇതെല്ലാതും അവർക്ക് ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനും സാധിക്കണമെന്നുണ്ടെങ്കിൽ ഈ വാല്യുവേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വാല്യൂസ് ഈക്വൽ ആയിട്ടുള്ള ആളുകളിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. എന്നാൽ ഇവിടെ പല സ്ഥലത്തും നടക്കുന്നത് അങ്ങനെയല്ല. വ്യത്യസ്തമായിട്ടുള്ള വാല്യൂസ് തമ്മിൽ ഒന്നാവുന്നു, എന്നിട്ട് പരസ്പരം Attraction ഇല്ലാതെ ജീവിക്കുന്നു, ഒരു മുഖത്ത് പോലും നോക്കാതെ ജീവിച്ച് മരിക്കുന്നത് വരെ മറ്റെന്തിനോ വേണ്ടി ജീവിച്ച് മരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനേക്കാളും നല്ലത് ഒരു ഈക്വൽ വാല്യൂസ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് പരസ്പരം കണ്ടെത്തേണ്ടതുണ്ട്, സെലക്ട് ചെയ്യേണ്ടതുണ്ട്, അതിനുശേഷം നമ്മൾ ഒരുമിച്ച് ജീവിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ഹാപ്പി ആയിട്ടുള്ള ലൈഫ് നമുക്ക് കിട്ടും.